ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നലെ MBRലേക്ക് പോയിട്ടുണ്ടായിരുന്നു. radiation ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. 30 റേഡിയേഷനാണ് പറഞ്ഞത്. 6 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു. യൂട്രസിൻ്റെ പുറത്ത് ഗ്രോത്ത് വന്നതുകൊണ്ടും ഹൈ ഗ്രേഡ് ആയതുകൊണ്ടും കീമോ ഇല്ലാണ്ട് radiation മാത്രം ചെയ്യുന്നത് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ നിന്നിട്ട് എന്തായാലും radiation ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം ഒരു കാർഡിയാക് ഫെസിലിറ്റി എങ്കിലും ഉള്ളൊരു ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് പറഞ്ഞത്. അവരവിടുന്ന് റെഫറൻസ് ചെയ്തത് മിംസ് ഓർ ബേബിയിലേക്കാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഇന്ന് ഉച്ചക്ക് 12 മണിക്കാണ് മൈത്രയിൽ അപ്പോയിൻമെൻറ്റ്. കുറച്ച് ഓർഡേഴ്സ് അയക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിൽ പോയി. അങ്ങനെ അവിടെ നിന്ന് മൈത്ര ഹോസ്പിറ്റലിലേക്ക് നേരെ പോയി. എന്തായാലും ഇന്നൊരു ഡിസിഷൻ പറയാമെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. ഓങ്കോളജീനെ കണ്ടു, ഹെമറ്റോളജീനെയും കണ്ടു. അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ കൂടി ചെയ്തിട്ട് മൺഡേ ആകുമ്പോഴേക്കും റിപ്പോർട്ട് കിട്ടും. എന്നിട്ട് നമുക്കൊരു ഫൈനലായിട്ട് നീട്ടിക്കൊണ്ട് പോകാതെ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും എന്താണെന്നറിയില്ല, ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ഓരോ ദിവസവും. ബെസ്റ്റ് ഓപ്ഷൻ PNHൻ്റെ എക്ലിസുമാബ് വിത്ത് കീമോ ആണെങ്കിൽ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് ചെയ്യാമെന്നൊരു സജഷൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്ലിസുമാബാണ് ഇടയ്ക്ക് ഞാൻ നിർത്തിയത്. അപ്പോൾ നമ്മൾ ഫണ്ട് റൈസിങ്ങിനെ കുറിച്ചിട്ടും അത് മുടങ്ങിയതിനെ കുറിച്ചിട്ടൊക്കെ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇന്ത്യയിൽ ഈ ഒരു മെഡിസിൻ ഇല്ലയെന്ന്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് കൊടുത്തു. വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. കുറേ പേര് ചോദിച്ചു എനിക്കെന്താ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റാത്തതെന്ന്. മെയിൻ പ്രോബ്ലം എനിക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉള്ളതാണ്. മെയിനായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PNH, പിന്നെ PAH, പിന്നെ CAD. ഇത് മൂന്നും ഇല്ലായിരുന്നെങ്കിൽ കുറച്ചൊക്കെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതായിരുന്നു. എന്തായാലും ഒരു നല്ല തീരുമാനത്തിലെത്താൻ വേണ്ടി ദുആ ചെയ്യാം ഇൻഷാ അല്ലാ.